സുഹൈലേ, അത് നീയും നിന്റെ അവാർഡ് നേതാവും എപ്പോഴും പറയലുണ്ട് എനിക്ക് കുറച്ചുണ്ട് ഉണ്ട് തന്നെ കൂട്ടിക്കോന്ന് പറയവനോട് കേട്ടോ. ഒരു ചുക്കും ചെയ്ത റിഷാദിനെ എന്റെ രോമത്തുമ്പോ തുള്ളാൻ കഴിയില്ല അവനോട്, അത് പറഞ്ഞു കൊടുക്കണ്ടി അവനോട് കേട്ടോ. പട്ടി നടക്കുമ്പോൾ നടക്കണ്ടല്ലോ ആകെ തെണ്ടി തിരിഞ്ഞ് കൊരച്ച് ആൾക്കാരടുത്തൊക്കെ വേണ്ടി ഈ കോലിയടിച്ച് പെണ്ണുങ്ങൾ പറയും പോലെ നോണിയും പറഞ്ഞിട്ടുണ്ട്. എത്രയോ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ തൊടാൻ കഴിയില്ല റിഷാദിനെ അനക്കുവോനൊന്നും തൊടാൻ. എന്റെ മടി ഒന്നുമില്ല.
ഇങ്ങ് പത്തപ്പിരിയത്ത് അവിടെയുണ്ടാകും വാഴക്കാടിന്റെ മണ്ണിൽ പേരോട്ടന്ത്രുവിന്റെ വിദണ്ഡവാദങ്ങളുടെ മുന തല്ലിയൊടിച്ച അഭിവന്ദ്യനായ എന്റെ പ്രിയങ്കരനായ ഗുരുനാഥൻ ഉസ്താദ് അബ്ദുറഹിമാൻ സലഫി കേറിച്ചെല്ല്, ഉമ്മറപ്പടിയിൽ നിന്നിട്ട് കോളിംഗ് ബെല്ലടിക്ക്, ഇറങ്ങി വരും അഭിവന്ദ്യനായ അബ്ദുറഹിമാൻ സലഫി. ഏറ്റുപറയ്, ചെയ്തു പോയ കാര്യങ്ങള്, വിളിച്ച തെറികള്, ആക്ഷേപിച്ച അധിക്ഷേപങ്ങള്, കുപ്രചാരണങ്ങള് പറയൂ ഉസ്താദിനോട്. ഞങ്ങളുടെ തമിഷ്ഠകളിൽ, ഞങ്ങളുടെ കോമ്പല്ലുകളിൽ അവിടുത്തെ അഭിമാനമുണ്ട്, അവിടുത്തെ മാനമുണ്ട്. ഞങ്ങളത് വലിച്ചു ചീന്തിയിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേ അറ്റം ആക്ഷേപങ്ങള് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ താങ്കളോട് ക്ഷമിക്കണം എന്ന് അബ്ദുറഹിമാൻ സലഫിയോട് ഏറ്റു പറയ്. എന്നിട്ട്.
സുഹൈലേ, അത് നീയും നിന്റെ അവാർഡ് നേതാവും എപ്പോഴും പറയലുണ്ട് എനിക്ക് കുറച്ചുണ്ട് ഉണ്ട് തന്നെ കൂട്ടിക്കോന്ന് പറയവനോട് കേട്ടോ. ഒരു ചുക്കും ചെയ്ത റിഷാദിനെ എന്റെ രോമത്തുമ്പോ തുള്ളാൻ കഴിയില്ല അവനോട്, അത് പറഞ്ഞു കൊടുക്കണ്ടി അവനോട് കേട്ടോ. പട്ടി നടക്കുമ്പോൾ നടക്കണ്ടല്ലോ ആകെ തെണ്ടി തിരിഞ്ഞ് കൊരച്ച് ആൾക്കാരടുത്തൊക്കെ വേണ്ടി ഈ കോലിയടിച്ച് പെണ്ണുങ്ങൾ പറയും പോലെ നോണിയും പറഞ്ഞിട്ടുണ്ട്. എത്രയോ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ തൊടാൻ കഴിയില്ല റിഷാദിനെ അനക്കുവോനൊന്നും തൊടാൻ. എന്റെ മടി ഒന്നുമില്ല.